ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam 41, slokam 9,10. ഭവദ്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്രസരോജമാലാവ്യാലംബിലോലംബതുലാ നീതസ്ത്വമാതാമ്രസരോജമാലാവ്യാലംബിലോലംബതുലാമലാസീഃ നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദാ കതമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാൻ മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഭവത് വപുഃ സ്പർശന കൗതുകേന കരാത് കരം ഗോപവധൂ ജനേന നീതഃ ത്വം ആതാമ്ര സരോജ മാലാ വ്യാലംബി ലോലംബ തുലാം അലാസീഹി. നിപായയന്തി സ്തനം അംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദാ കതമാം ന ഭേജേ സഹ താദൃശഃ പാഹി ഹരേ ഗദാൻ മാ. പദങ്ങൾ. ഹരേ കൃഷ്ണ. இந்த ഗോപസ്ത്രീകൾ അതേമാതിരി ഗോപന്മാരെല്ലാം ഭഗവാന് പാക്ക കടച്ചതിലെയും ഭഗവാൻ എപ്പടി അനുഭവിച്ചാங்கிறதாக்கும் இந்த ശ്ലോകങ്ങളിലെല്ലാം ചൊല്ലിന്ത് പറ. ഒമ്പതാവ് ശ്ലോകത്തിൽ ഭവത് വപുഹു സ്പർശന കൗതുകേന, ഭഗവാനോടെന്ത് തിരുമേനിയ ഒന്ന് தொடர்த்துக்கு സ്പർശനം പണ്ണർത്ത് കടയ്ക്കപ്പെട്ട എന്തൊരു സന്തോഷം. ഗോപവധൂജനേന കരാത് കരം നീതഹാത്വം. இந்த ഗോപസ്ത്രീകൾ എടുത്തയച്ചാ ഒരാൾ കയ്യിലെടുக்கிறதுக்குள்ள അടുത്ത ആൾ വന്ന് എങ്കട്ടത്താ அப்படின்னு சொல்லி വാങ്ങിപ്പാള. അപ്പം അടുത്ത ആൾ വന്നിട്ട് കൃഷ്ണൻ എന്താ എന്നെ பார்த்து ചിരിக்கிறான்னு ചൊല്ലി അടുത്ത ആൾ വാങ്ങിപ്പാള. അപ്പം എന്നെ കൈകാട്ടി കൂപ്പിடுறான்னு ചൊല്ലി അടുത്ത ആൾ വാങ്ങിപ്പാള. ഒവ്വൊരു ആൾട്ടേന്തും മാറി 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 ഒവ്വൊരുത്ത அந்த குழந்தைய எடுத்துக்கிறாளாம்.
അത് എപ്പടി ഇരിക്കാന്നാ, ആതാമ്ര സരോജമാല വ്യാലംബി ലോലംബതുലാം അലാസീഹി. നിറയെ താമരപ്പൂ, அந்த താമരപ്പൂ இப்படி വിടർന്ന് നിൽക്കറത്തെ വണ്ട്, ഒരു വണ്ട് പോയി ഒരു താമരപ്പൂല ഉക്കാന്തിട്ട് അങ്ങേന്ന് പറന്ന് അടുത്ത താമരപ്പൂല പോയി ഉക്കാന്ത്, അങ്ങേന്ന് പറന്ന് അടുത്ത താമരപ്പൂല പോയി ഉക്കാന്താൽ എപ്പടി ഇരിക്കുമോ അതേമാതിരി കറുത്ത നിറമുള്ള அந்த കുഴந்தை, அந்த കൃഷ്ണർ ഓരോ ഗോപിയോട് കയ്യിലെയും മാറി മാറി പോയി ഇരിപ്പാളാം. മലയാളത്തിലെ ഒരു പദ്യ മണിപ്രവാളമുണ്ട്. വരുന്ന ഗോപാലനിതമ്പിനീനാം കരം പകർന്നാശു വിളങ്ങി കൃഷ്ണൻ വിരിഞ്ഞ പുഷ്പങ്ങളിൽ അങ്ങുമിങ്ങും വിരിഞ്ഞൊരു മണ്ടുന്നൊരു വണ്ടുപോലെ. വണ്ടെപ്പടി ഒരു പുഷ്പം മാറി ഇന്നൊരു പുഷ്പം മാറി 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 പോയി ഒക്കാരുമോ അതേമാതിരി കൃഷ്ണർ ഒവ്വൊരു ഗോപിയോട് കയ്യിലെയും മാറി മാറി പോറാരാം. ത്വാം അംഗകം സ്തനം നിപായയന്തി വദനം വിലോകയന്തി ഹസന്തി. യശോദ என்ன பண்றாளாம்னா, மடியில குழந்தைய போட்டுண்டு, அங்ககம் மடி, மடியில குழந்தைய போட்டுண்டு ஸ்தன்யம் பண்ணுற சமயத்தில் மூஞ்சிய பார்க்கறதே சிரிக்கிறாராம் குழந்தை. அதை பார்த்து யசோதைக்கும் அப்படி ஒரு சந்தோஷம், ஒரு ஆனந்தம். യശോദ കഥമാം ദശാം ന ഭേജേ. ഏതൊരവസ്ഥയായിരിക്കും அந்த യശോദ പ്രാപിച്ചിരിപ്പുള്ള அந்த സമയത്തിൽ. ഹരേ താദൃശഃ സഹ ഗതാത് മാം പാഹി. അപ്പടിയുള്ള ഭഗവാനെ എന്നെ രോഗത്തിലേന്തെല്ലാം രക്ഷിക്കണമേ அப்படின்னு இங்கே ഭട്ടതിരി പ്രാർത്ഥന பண்ணாராம். ഹരേ ഗുരുവായൂരപ്പാ ശരണം.